അലിൻ ജോസിനോട് ഞാൻ പറഞ്ഞത് നിലവിൽ ഒന്ന് ഫോൺ വിളിച്ച് അമ്മയുടെ ഒരു മാപ്പ് പറയി ചെയ്തതിനൊക്കെ എന്നാണ്. പക്ഷെ അലിൻ ജോസ് തിരിച്ചെന്നോട് പറഞ്ഞത് എനിക്ക് പെണ്ണ് ആലോചന നടക്കുന്നുണ്ട്, ഏഹ് കല്യാണ ആലോചനയ്ക്ക് ഒരാൾ വിളിക്കുന്ന രീതി വിളിക്കാവോ, അതായത് അറിയണമല്ലേ എങ്ങനെയുണ്ട് അമ്മയ്ക്ക് എന്നെ കെട്ടിച്ചു വിടാനൊരു താല്പര്യമുണ്ടോ എന്നുള്ള അറിയണമെന്നല്ലേ.
ആ ആ പേഴ്സണലി അറിയണം.
വിളിച്ച് നോക്കാം എന്തോ ആട്ടെ, അലിൻ ജോസിൻ്റെ ആഗ്രഹമാണ്, നമുക്കൊന്ന് എറിഞ്ഞു നോക്കാം, കൊള്ളുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം.
താങ്കൾ വിളിക്കുന്ന വ്യക്തി.
ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അമ്മേനെ നമ്മൾ വിളിച്ചു നോക്കി, പെങ്ങളെ വിളിച്ചു നോക്കി, രണ്ടുപേരും ആൻസർ ചെയ്തില്ല. അപ്പോൾ ഇനി അവസാന ശ്രമം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ലോറൻ ജെസ്സിൽ പെരേര ഒന്ന് വിളിച്ചു നോക്കാം.
ലോറൻസ് ജസിൽ പെര.
എടുക്കുമോ? ഇതേലും എടുക്കുമോ?
ആ, അതെടുക്കും, ഇത് പുള്ളി എടുക്കും.
ആ, റിങ്ങിങ് ഉണ്ട് കേട്ടോ.
ആ.
എന്താ ഗ്ലോറൻ അല്ല ഗ്ലോറൻ
പെണ്ണിന്റെ ആങ്ങളെന്ന് പറഞ്ഞാൽ Lawrence Jasil.
Hello
Hello.
hello, Lawrence Jesil Pereira അല്ലേ?
ആ ഹലോ, അതെ.
ആ, ഞാനേ ഞാൻ കോട്ടയത്തു നിന്നാണേ വിളിക്കുന്നത്.
ഏ
കോട്ടയത്തു നിന്നാണ് വിളിക്കുന്നത്, കോട്ടയത്തുനിന്ന്.
ഒരു മിനിറ്റ്, ഞാൻ നിങ്ങള് നീങ്ങിട്ടെ, കേൾക്കണില്ല. പറഞ്ഞോ പറഞ്ഞോ.
ഇപ്പം കേൾക്കാം ഇപ്പം കേൾക്കാവോ?
എവിടുന്നാ വിളിക്കണേ?
കോട്ടയത്തു നിന്നാണ് വിളിക്കുന്നത്.
കോട്ടയത്താ?
ആ, ഒരു അലിൻ ജോസ് എന്ന് പറയുന്ന ഒരാളുടെ ഒരു ഇതിട്ടിട്ടില്ലായിരുന്നോ?
ആ.
ഒരു വിവാഹ പരസ്യം വിവാഹ പരസ്യം ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ മനോരമയിൽ.
ആ, Alin Jose Perera. ആ. ആ, എന്റെ നമ്പർ എവിടുന്ന് കിട്ടി?
ഇത് ഞാനിപ്പോൾ അവിടെ ഭാര്യയെ വിളിച്ചിരുന്നു. ഭാര്യ വിളിച്ചപ്പം അച്ഛനോട് വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞ നമ്പർ തന്നതാ.
ആ.
ആ, കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയായിരുന്നു.
എന്താ?
ആ, ഇപ്പം ആളെന്താ ചെയ്യുന്നത് അലിൻ ജോസ്?
അയാളിപ്പോ സിനിമയൊക്കെ ഇതിന്റെയൊക്കെ പുറകെ നടക്കണല്ലേ.
ആണോ? സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ടോ?
ആ, എന്നാലും ചെറിയ ഇതിനൊക്കെ അങ്ങനെ.
ഞാനത്ര ഞാനത്ര ഞാൻ എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമില്ല. ഞങ്ങളുടെ ഇച്ചിരി ഒരു കുഗ്രാമമാണ്, അതുകൊണ്ട് വലിയ രീതിയിൽ അറിയത്തില്ല. എന്താ ചെയ്യുന്നത് അലിൻ ജോസ്?
അലിൻ ജോസ് അവനെ ഇപ്പൊ ഇത് സിനിമ ഇതിന്റെയൊക്കെ പുറകെ നടക്കണല്ലേ. ഞാനിവിടെ അല്ലേ, ഞാൻ ഗൾഫിലാ.
ആ, ഗൾഫ് അത് പറഞ്ഞിരുന്നു, അത് അമ്മ പറഞ്ഞിരുന്നു. അപ്പം നിലവിൽ എന്താ അലിൻ ജോസ് അപ്പം സ്വന്തമായിട്ട് പണിയൊന്നും ഇല്ലേ അപ്പോൾ അലിൻ ജോസിന്?
അവൻ പഠിച്ചിട്ടുണ്ട്, ഡിഗ്രി ഒക്കെ എടുത്തിട്ടുണ്ട്. അവനിപ്പോ ഈ സ്വന്തമായിട്ടെന്ന് പറഞ്ഞ കമ്പ്യൂട്ടർ ഒക്കെ കോഴ്സ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അവൻ ഇതിന്റെ പുറകെ ഇതിലാണ് ഇപ്പൊ കൂടുതൽ ഷോർട്ട് ഫിലിം ഇങ്ങനെയൊക്കെ ചെറിയ
ആ,
ഇതിൽ നടക്കണ.
ആണല്ലേ. അപ്പം എന്താ നിലവിൽ എങ്ങനെയാ കെട്ടിക്കാൻ ഇപ്പോൾ ഉടനെ പ്ലാൻ ഉണ്ടോ, അതോ ചുമ്മാ പരസ്യം കൊടുത്തതാണോ?
അവനിപ്പളെ കെട്ടിക്കണമൊന്നുമില്ല. അവനിപ്പോ എന്തെങ്കിലുമൊക്കെ ജോലി ഇല്ലാണ്ട് ആർക്കും കെട്ടാൻ പറ്റിയൊന്നുമില്ലല്ലോ. അവനിപ്പോ ഫിലിമിന്റെ ഈ പരിപാടിയിലൊക്കെ വലിയ ഇത് നടക്കണല്ലേ.
ആ,
നമ്മള് നാട്ടില് വന്നിട്ട് അവന് വരുന്ന സമയത്ത് ആലോചന നടത്തും. വന്ന സമയത്ത്
നമ്മുടെ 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 കുട്ടിയുടെ പേര് അലീന എന്നായിരുന്നേ. ഒരു ഒരു ചെറിയ പ്രശ്നമേ ഉള്ളൂ. രണ്ടാം കെട്ടാ, കുഴപ്പമുണ്ടോ?
കേട്ടാ. ഇത് ഇപ്പൊ നമ്മളെ ഞാനൊരു വേറെ രീതിയിലാ. ഇപ്പൊ ഈ ഫോൺ നമ്പർ എവിടെന്നാ കിട്ടിയത്?
ഇത് ഭാര്യ തന്ന, ഞാൻ ഭാര്യേനെ വിളിച്ചിരുന്നു. അവരോട് ഇത് പറഞ്ഞില്ല, കാരണം പെണ്ണുങ്ങളോട് എങ്ങനെയാണ് സംസാരിക്കുന്നതെന്നോർത്താണ് ഞാൻ നിങ്ങളുടെ നമ്പർ മേടിച്ച് വിളിക്കുന്നത്. അപ്പം എൻ്റെ കുട്ടിക്ക്, എൻ്റെ എൻ്റെ കൊച്ചിന് എൻ്റെ കൊച്ചിന് ഭയങ്കരമായിട്ട് അലി അലിൻ ജോസിൻ്റെ വയറാണ് ഏറ്റവും ഇഷ്ടം.
അവൻ ഇതൊക്കെ നമ്മ ഇപ്പൊ നമ്മുടെ മകൻ, ഹലോ, എന്റെ മകനെ, ഹലോ, നമ്മളവനെ പ്രത്യേകിച്ച് നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ, അവൻ പയ്യനാണ്.
അലിൻ ജോസ് ആ ആ
അവനിപ്പോ നമ്മ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ആൾക്കാർ അങ്ങനെയൊക്കെ നടക്കണത്.
ആ അല്ല, എൻ്റെ കൊ എൻ്റെ കൊ എൻ്റെ കൊച്ചിന് ഭയങ്കരമായിട്ട് അലിൻ ജോസിനെ ഇഷ്ടപ്പെട്ട്, ഭയങ്കര ഇഷ്ടം.
ഇപ്പൊ ഇവിടെ എന്തെങ്കിലുമൊക്കെ നമ്പറൊക്കെ കിട്ടി ഇങ്ങനെ വിളിച്ച് കഴിയുമ്പോ അവന് അപ്പൊ അവന് ഇപ്പൊ കല്യാണം കഴിക്കാനൊക്കെ ഒന്ന് അവനൊരു പണിയില്ലാത്ത പണിയില്ലാണ്ട് നടക്കണം, ഒന്നും ഇല്ലാണ്ട് നടക്കണം. അങ്ങനെ സിനിമ ഇതില് കുറെ ആൾക്കാർ വൈറലായിട്ടൊക്കെ നടക്കണില്ലേ, ആ കൂട്ടത്തിൽ ഇവൻ ഒരാളായിട്ട് ഇങ്ങനെ നടക്കണം, എന്ത് ചെയ്യാൻ പറ്റും?
ഒരു ഒരു പണിയില്ലെന്നാണ് പറയുന്നത്.
അപ്പൊ അമ്മ ഇപ്പൊ അവനെ കുറിച്ച് ഇങ്ങനെ കേട്ടാ, അവനിങ്ങനെ VIRAL ആകാൻ വേണ്ടി വീഡിയോ ഇടണതാ, കല്യാണം കഴിക്കണം മറ്റേ കഴിക്കണമെന്നൊക്കെ പറഞ്ഞു.
അപ്പൊ കെട്ടിക്കാൻ അപ്പൊ ഉടനെ ഒന്നും ആ
അല്ലാണ്ട് അവനവര് ഇതിലിടണതാ.
അപ്പൊ ഞാൻ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
അപ്പൊ
എൻ്റെ എൻ്റെ കൊച്ചിനെ
ഞാനേ പിന്നെ ഞാൻ ഇത്തിരി തിരക്കിലാണ്. അപ്പൊ ഇപ്പൊ ഓഫീസിൽ ഇരിക്കണേ, അപ്പൊ തിരക്കിലാണ്.
അല്ല ഒരു കാര്യം അല്ല അല്ല ഒരു അല്ല ഒരു ഒരു കാര്യം ഒന്ന് ഉറപ്പിക്കാൻ അല്ല ഒരു കാര്യം ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയായിരുന്നു.
ഇപ്പൊ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ വിളിക്കാം, അങ്ങനെ തിരിച്ചു വിളിക്കാന്നാ. ശരി എന്നാ.
എൻ്റെ എന്താ കൊച്ചിന് ഭയങ്കര ഇഷ്ടമായിരുന്നേ. കട്ട് ചെയ്തിട്ട് ഓടി. ഒരു അഭിപ്രായം ഇല്ല കേട്ടോ. ജീവിതത്തിൽ അച്ഛനും അമ്മയും കെട്ടിച്ചിരുന്നോർത്ത് പെണ്ണ് കെട്ടാൻ വേണ്ടി ഇരിക്കുവാണോ?
അല്ല അല്ല അല്ല.
ഒരിക്കലും സാധ്യതയില്ല. എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അച്ഛനും അമ്മയ്ക്കും അലിൻ ജോസിനെ കെട്ടിക്കാൻ യാതൊരുവിധ താല്പര്യമില്ല.
ആ ആ
അലിൻ ജോസ് സ്വന്തമായിട്ടൊരു പെണ്ണിനെ കണ്ടുപിടിച്ചാൽ കെട്ടാം.
ഉം മനസ്സിലായി.
മനസ്സിലായോ? അപ്പോൾ അലിൻ ജോസ് പറഞ്ഞു കേട്ടില്ലേ, അച്ഛൻ കെട്ടിക്കാൻ താല്പര്യമില്ലെന്ന്, ഒരു പണിയുമില്ലാതെ തേരാപ്പാര ഈ എന്താ സോഷ്യൽ മീഡിയയും കാണിച്ചുകൊണ്ട് നടക്കുക എന്നാ പറയുന്നത്.
ഉം ഉം അതങ്ങനെയല്ലേ പറയുള്ളൂ. അതല്ലേ പറയണത്. നമ്മള് മറ്റേ ഇപ്പൊ സ്വത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, ആ ഒരു കളിയാക്കൽ കളിയാക്കിയത് ഈ ഒരു പോയിന്റ് ഉള്ളതുകൊണ്ടാ, പോയിന്റ് ഓഫ് വ്യൂ.
ആണല്ലേ?
മനസ്സിലായത്? എനിക്കും എൻ്റെ ഫാമിലിക്ക് മാത്രമല്ല, പേസറിൽ എടക്കൂച്ചി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഞാൻ താമസിക്കുന്ന.
ഉം. ഉം. ഉം, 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 ഉം.
അവിടെ എൻ്റെക്കാളും ഇപ്പം എനിക്ക് പണിയില്ല എന്ന് അച്ഛൻ പറഞ്ഞ കളിയാക്കിയല്ലേ.
ഉം, ഉം.
അപ്പോൾ പണി ഉണ്ട ഉള്ള ആൾക്കാരില്ലേ, ഇപ്പോൾ കൂലിപ്പണി തുടങ്ങി, കൂലി എന്ന് പറഞ്ഞാൽ മേസ്തിരി പണി തുടങ്ങി വൈറ്റ് കോളർ ജോബ് വരെ ഉള്ള ആൾക്കാർക്ക് പെണ്ണ് അന്വേഷിച്ചിട്ട് നടക്കുന്നില്ല കല്യാണം എടക്കൂച്ചിയിൽ പല ഫാമിലീസും.
ഉം. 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 ഉം.
അപ്പോൾ എന്നെ മാത്രമാണ് ആൾക്കാർ ഞാനൊരു ലൈവ് ഇട്ടെന്നും പറഞ്ഞ് ലൈവ് ഇട്ടത് ആൾക്കാരുടെ മനോഭാവം എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ്.
ഉം. ഉം. ഉം.
പേഴ്സണലി എനിക്ക് കല്യാണം വരുമോ നടക്കുമോ അറിയാനും പിന്നെ ആൾക്കാരുടെ മനോഭാവം എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ്.
ഉം. ഉം. ഉം.
പക്ഷേ കേരളത്തിൽ നിന്ന് ഇപ്പോൾ മലയാളി പെൺകുട്ടികൾ എന്നെ കെട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി.
ഉം.